ആഗോള ടൂറിസം ഭൂപടത്തിൽ ലക്ഷദ്വീപിനെ എത്തിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കവരത്തി ദ്വീപിൽ 1,200 കോടിയോളം രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിച്ചു.
വികസിത ഇന്ത്യ സൃഷ്ടിക്കുന്നതിൽ ലക്ഷദ്വീപിന് വലിയ പങ്കുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ലക്ഷദ്വീപിൽ നടന്ന ജി20 യോഗം ദ്വീപ് സമൂഹത്തിന് അന്താരാഷ്ട്ര അംഗീകാരം നേടിക്കൊടുത്തതായും പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. ലക്ഷദ്വീപിന്റെ സമഗ്ര പുരോഗതി ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. കവരത്തിയിലെ ജനങ്ങളുടെ ജീവിതം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
केंद्र सरकार की प्राथमिकता है। आज यहां लगभग 1200 करोड़ रुपए के प्रोजेक्ट्स का शिलान्यास और लोकार्पण हुआ है। ये इंटरनेट, बिजली, पानी, स्वास्थ्य और बच्चों की देखभाल से जुड़े प्रोजेक्ट हैं।
സ്വാതന്ത്ര്യാനന്തരം അധികാരത്തിലെത്തിയ വിവിധ സർക്കാരുകൾ തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ വികസനത്തിന് മാത്രമായിരുന്നു മുൻഗണന നൽകിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ എൻഡിഎ സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും മുൻഗണന നൽകി. ഹജ്ജ് തീർത്ഥാടകർക്ക് തടസ്സമില്ലാത്ത യാത്ര സാധ്യമാക്കുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കവരത്തിയിലെ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി ലാപ്ടോപ്പ്, സൈക്കിൾ, കിസാൻ ആയുഷ്മാൻ കാർഡ് എന്നിവയും വിതരണം ചെയ്തു. കൊച്ചി ലക്ഷദ്വീപ് സബ്മറൈൻ ഒപ്റ്റിക്കൽ ഫൈബർ കണക്ഷൻ പദ്ധതിയുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. ലക്ഷദ്വീപിനെ ലോജിസ്റ്റിക് ഹബ്ബായി വികസിപ്പിക്കാനുള്ള സാധ്യത ഇതിലൂടെ ശക്തിപ്പെടുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Doordarshan.